ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഈ വീഡിയോ എന്ന് പറയുന്നത് book review, പുസ്തകങ്ങളിലൂടെ യാത്രയുടെ ഒരു പുതിയ അധ്യായമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ പുസ്തകമാണ് എൻ മോഹനൻ എഴുതിയ ഒരിക്കൽ എന്ന പുസ്തകം. ഈ പുസ്തകം വായിച്ചത് ഈ പുസ്തകത്തിൻ്റെ അതേ പശ്ചാത്തലത്തിൽ, അതായത് ഇത് എൻ മോഹനൻ്റെ ജീവിതത്തിലെ പ്രണയിനിയുടെ, അതായത് പ്രണയമാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രണയിനിയും അദ്ദേഹത്തിൻ്റെ ആ പ്രണയത്തിൻ്റെ വിരഹവും ഒക്കെയാണ് അതിനുശേഷം അവർ വർഷങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടുന്നതും ഒക്കെയാണ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു നോവലായിരുന്നു എനിക്ക് എൻ്റെ ജീവിതത്തോടും ഒപ്പം ഇതുവരെയുള്ള ഇതിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടീനേജ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രണയം, ആദ്യത്തെ പ്രണയം എന്നൊക്കെ പറയുന്ന പോലെ. ഇതിൻ്റെ ഒരു കോയിൻസിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായി ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തല സ്ഥലം വെള്ളയമ്പലം, തിരുവനന്തപുരം വെള്ളയമ്പലത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച എൻ മോഹനനാണ് ഈ വ്യക്തി. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇതിനകത്ത്. അദ്ദേഹത്തിൻ്റെ പ്രണയിനിയുടെ പേര് അദ്ദേഹം പറയുന്നില്ല, അതിന് പകരം അവൾ എന്നാണ് അദ്ദേഹം അവരെ പറയപ്പെടുന്നത്. അവരുടെ പേര് പ്രത്യേകിച്ച് പറയുന്നില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം, അവരുടെ പ്രണയം വളരെ ഏറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാരണം ഞാൻ ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു, അത് കഴിഞ്ഞ് DHA പോയി, ഇപ്പം വീണ്ടും MSc ചെയ്യുന്നു, PG ചെയ്യുന്നു. ആർട്സ് കോളേജിൽ, ഒരു കോളേജിൻ്റെ 150-ാം വാർഷികത്തിൽ അവിടെ ഡിഗ്രി ചെയ്യാനും മറ്റൊരു കോളേജിൽ അതേ കോളേജിൻ്റെ തന്നെ ഒരു പാർട്ടായിരുന്നു ഒരു തുടക്ക കാലഘട്ടത്തിൽ. പിന്നീട് ഒരു 10-50 വർഷത്തോളം കാലം കഴിഞ്ഞ ശേഷം അതിനെ പിരിച്ച് രണ്ട് കോളേജുകളാക്കിയപ്പോൾ ഒരെണ്ണം ചെറിയൊരു കോളേജായി, അത് arts college, government arts college എന്ന പേരിൽ നിന്ന് എന്നറിയപ്പെടുന്നു. അതിൻ്റെ 100-ാം വാർഷികത്തിൽ ഞാൻ അവിടെ PG ചെയ്യുന്നു. രണ്ടും വലിയൊരു കോയിൻസിഡൻസോ അല്ലെങ്കിൽ ഭാഗ്യമോ എന്ന് പറയാവുന്നതാണ്. അത്തരമൊരു അദ്ദേഹത്തിൻ്റെ എൻ മോഹനൻ്റെ കഥയെ ഇനി അദ്ദേഹത്തിലേക്ക് അദ്ദേഹം എൻ മോഹനനായി മാറാൻ എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞതിന് കാരണം ഒരു പരിധിവരെയൊക്കെ ഈ ഒരു കോയിൻസിഡൻസുകൾ, യൂണിവേഴ്സിറ്റി കോളേജ്, വെള്ളയമ്പലം പരിസരം, ഈ പരിസരത്ത് നിന്നാണ് ഞാൻ വായിച്ചത്. വെള്ളയമ്പലത്തെ ഒരു ഹോസ്റ്റലുണ്ട്, PMH ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ ഈ പുസ്തകം വായിച്ചത്. അതിൻ്റെ അടുത്തുള്ള യക്ഷി, ഈ ആൽത്തറ യക്ഷി അമ്പലം, അതൊക്കെ ഇപ്പം കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുണ്ട്, കുറേ ടെക്നീഷ്യൻ ഇതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ പാർക്കുകളെന്ന് പറഞ്ഞാൽ ഇതിലെ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം എനിക്ക് കോയിൻസിഡൻസ് മനസ്സിൽ കാണാമെന്നല്ല, ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടും അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കുന്നതും എന്നതും ഏറ്റവും കൂടുതൽ എന്നെ ആസ്വാദ്യകരമാക്കാൻ സഹായിച്ചു എന്നതൊരു വളരെ വലിയൊരു ഫാക്ടറായിരുന്നു.
പക്ഷെ ഇതിനകത്ത് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ലളിതമായൊരു നോവലാണ്. വലിയ തേച്ചുകെട്ടലുകളോ ഒന്നുമില്ല. തേച്ചുകെട്ടലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിയിട്ടില്ല അധികം. അദ്ദേഹത്തിന് സത്യസന്ധമായിട്ടാണെന്ന് തോന്നുന്നു, വാക്കുകൾ സത്യസന്ധമായിരിക്കാം. പിന്നെ മറ്റൊരാളുടെ ക്യാരക്ടറിനെ നമ്മൾ എഴുതുമ്പോൾ, ഒരാൾ എഴുതുമ്പോൾ അത് നമ്മുടെ ഭാവനയിൽ നിന്നേ അയാൾക്ക് ക്യാരക്ടർ കൊടുക്കാൻ പറ്റൂ. അത് അയാളുടെ ക്യാരക്ടർ ആവണമെന്നില്ല. അതാരെഴുതിയാലും. എൻ്റെ കഥ എനിക്ക് എഴുതുമ്പോൾ അതിനകത്ത് കടന്നു വരുന്ന, മോഹൻലാൽ പറഞ്ഞ പോലെ, ചന്ദ്രോത്സവത്തിൽ മോഹൻലാൽ പറഞ്ഞതുപോലെ, ആത്മകഥ എഴുതുമ്പോൾ എൻ്റെ ചുറ്റുപാടുമുള്ള സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എൻ്റെ ചുറ്റും വന്നു പോകുന്നവരെ, അവരുടെ സ്വഭാവം എനിക്ക് എഴുതുന്നത് ഞാൻ അവരെ കണ്ടത് മാത്രമാണ്. അതായിരിക്കത്തില്ല അവരുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അതുപോലെയാണ് ഇതിനകത്തും. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന രണ്ട് പേർ അവിചാരിതമായി കണ്ടുമുട്ടുന്നു. പിന്നീട് പരസ്പരം പ്രണയത്തിലാവുന്നു. അതിന് ഇടയ്ക്ക് അവർ പ്രണയത്തിൽ നിന്ന് അത് ഒരു ജോലിയിലേക്ക് പുരുഷനായ എൻ മോഹനൻ അദ്ദേഹത്തിൻ്റെ ജോലിയിലേക്ക് കടക്കുകയും പിന്നീട് പരസ്പരം ഒന്നിക്കാൻ തീരുമാനിക്കുകയും എന്തുകൊണ്ടോ ഒന്നിക്കാതെ പോവുകയും ഒക്കെ, അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഒരു ഒരാശുപത്രിയിൽ വെച്ച് വീണ്ടും അവർ പരസ്പരം കണ്ടുമുട്ടുന്നതും ഒക്കെയാണ്. അതുവരെയാണ് ഈ ഒരു നോവൽ പറയുന്നതും. അവരുടെ മനസ്സ്, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്ന വ്യാകുലതകളും ഒക്കെയാണ് ഈ ഒരു നോവലിൽ പ്രതിപാദിക്കുന്നത്. വളരെ മനോഹരമായിട്ട് എഴുതിയ ഒരു നോവലാണ്. നോവലെന്ന് പറയാൻ കഴിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിലെ ഒരു ഏട് അദ്ദേഹം പുസ്തക രൂപത്തിൽ കഥ കഴിഞ്ഞു കഴിഞ്ഞാൽ, നടന്ന് കഴിഞ്ഞാലെല്ലാം പാസ്റ്റാണ്. പാസ്റ്റായി കഴിഞ്ഞാൽ, പാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കഥകളാണ്. അനുഭവിച്ച് കഴിഞ്ഞാലെല്ലാം നമുക്ക് കഥകളായിട്ട് തോന്നും നമ്മുടെ ജീവിതത്തിൽ എന്തും. അത്തരമൊരു നല്ലൊരു നോവലായിരുന്നു. എല്ലാവർക്കും വായിച്ചാൽ നഷ്ടം എന്ന് തോന്നില്ല, നഷ്ടമായിട്ട് തോന്നത്തില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കൂടുതലും പ്രണയ നോവലുകളാണ് വായിക്കാറ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടേസ്റ്റ്, എൻ്റെ ജേണറും റൊമാൻസാണ്. പിന്നെ ഹൊറർ വായിക്കാൻ ഇഷ്ടമാണ്. അധികം വായിച്ചിട്ടില്ലാത്തതും അതാണ്. പിന്നെ ലൈക്ക് രണ്ടാമൂഴം പോലെയുള്ള ഒരു എപ്പിക് നോവൽസ് അല്ലെങ്കിൽ അതൊക്കെ വായിക്കാൻ തോന്നുമ്പോൾ വായിക്കും. അടുത്തിനി വായിക്കാനിരിക്കുന്നത് KR മീരയുടെ തന്നെ ആരാച്ചാർ. അതിൻ്റെ ഒരു കോപ്പി വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് വായിക്കണമെന്നതുകൊണ്ട് അതിങ്ങനെ വൈകി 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 പോകുന്നു. ബൈ.
എന്തായാലും ഈ വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ, ഈ നോവൽ വായിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നോവലിനെ പറ്റിയിട്ടുള്ള എന്താണെങ്കിലും അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാം. ബൈ. ഇത്രയും നേരം എന്നെ കേട്ടതിന് നന്ദി. ബൈ.